എല്ലാവർക്കും നമസ്കാരം. അക്ഷരശ്ലോകം എന്താണെന്ന് പരിചയപ്പെടാം. അക്ഷരശ്ലോകം എന്ന് കരുതി വെച്ചാൽ സംസ്കൃത ഭാഷയിലും മലയാള ഭാഷയിലും ഉള്ളതായ പല പല ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങൾ ഒരു വ്യക്തി ചൊല്ലുന്നു. ആ ചൊല്ലിയ ശ്ലോകത്തിൻ്റെ മൂന്നാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം വെച്ച് അടുത്ത ആൾ ചൊല്ലുന്നു. ഇത്തരത്തിൽ എത്ര പേർ മത്സരത്തിൽ പങ്കെടുക്കുന്നോ അത്രയും പേര് തൻ്റെ മുൻപ് ആര് ചൊല്ലി വെച്ചത് ആരാണോ ശ്ലോകം ചൊല്ലിയത് ആ ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരമാണ് അടുത്ത ആൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ മാലാരൂപത്തിൽ ആണ് ഇത് ചൊല്ലി തുടങ്ങുക. ഒരു മാല എങ്ങനെയാണോ ഒരു പൂവ് കഴിഞ്ഞ് അടുത്ത പൂവ്, അതുപോലെ ഒരു ശ്ലോകം കഴിഞ്ഞ് ആ ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം വെച്ച് അടുത്ത ആൾ അടുത്ത ശ്ലോകം ചൊല്ലുന്നു. ഇത്തരത്തിൽ ചൊല്ലി കളിക്കുന്ന ഒരു അന്ത്യാക്ഷരി പോലെയുള്ള ഒരു കലയാണ് അക്ഷരശ്ലോകം. ഇന്ന് ഇത് കേരളത്തിൽ നിന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്നൊരു കല കൂടി ആണ്. നമുക്ക് അക്ഷരശ്ലോകത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത വൃത്തങ്ങൾ അനുഷ്ടുപ്പ് വൃത്തമാണ്. അതുപോലെ വികടാക്ഷരങ്ങൾ വെച്ചുള്ള ശ്ലോകങ്ങളും പാടില്ല. സംസ്കൃത ഭാഷയിലും മലയാള ഭാഷയിലും ഈ അക്ഷരശ്ലോക സദസ്സ് നടന്നു വരുന്നു. ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് അടുത്ത വീഡിയോ നമുക്ക് ആരംഭിക്കാം.